എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്, ഇറച്ചി പുട്ട് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. രണ്ടര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് ഇവിടെ. അത് നന്നായി ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി കുഴച്ച് കുഴച്ച് പറഞ്ഞാൽ പുട്ടിൻ്റെ പരുവത്തിലാക്കിയിട്ടുണ്ട് ഞാനിവിടെ. അത് റെഡിയാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി നമുക്ക് മസാല എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ആദ്യം ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് രണ്ട് സ്പൂണ് എണ്ണ മതി. അതിലേക്ക് ഞാൻ ഒരു സബോള, ഒന്നല്ല രണ്ട് സബോള ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് നന്നായി വഴറ്റണം. നന്നായി വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് നന്നായി വഴറ്റി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചതച്ചതാണിത്. അത് നന്നായി വഴറ്റിയ ശേഷം തക്കാളി ആഡ് ചെയ്യാം. ആവശ്യം ഒരു രണ്ട് തക്കാളി തന്നെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്തിരി കറിവേപ്പില. അത് നന്നായിട്ട് നന്നായി തക്കാളി ഒന്ന് വാടി വരുന്നത് വരെ ഇളക്കി കൊടുത്തിട്ട് മല്ലിപ്പൊടി ഒരു അര സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂണ്, അര സ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി. ഇതെന്താണെന്നറിയോ ഞാൻ കുറച്ച് ചേർക്കുന്നത്? നമ്മൾ നേരത്തെ ചിക്കനിൽ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിച്ച ചിക്കനാണത്. അതാണ് ഞാനതിൽ കുറച്ച് മസാലകൾ ആഡ് ചെയ്തത്. നമ്മളിതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട് ഇവിടെ. ഇതിലെല്ലാം ഞാൻ ഇട്ടതാണ്. മസാലപ്പൊടികളെല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി വഴറ്റുക. നന്നായി വഴറ്റിയ ശേഷം കുറച്ച് മല്ലി മല്ലി മല്ലിയില ചേർത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. നന്നായി യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു പത്ത് മിനിറ്റ് നന്നായി ഇളക്കിയ ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവാണ്. നമ്മൾ ചില്ലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മസാല ഇടുക, കുറച്ച് പുട്ട് മാവിടുക. പുട്ട് മാവ് ഇട്ട ശേഷം മസാല ഇട്ടാൽ മതി. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ വെള്ളം ഇങ്ങനെ എന്താ പറയുക, മസാല ഇട്ട ശേഷം നമുക്ക് വീണ്ടും പുട്ടുമാവിടാം. നമുക്ക് പിന്നെ വീണ്ടും മസാല കുറച്ച് ആഡ് ചെയ്യാം. നന്നായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. മസാല ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് ആവി കയറ്റാം. പുട്ട് പുട്ട് പാത്രത്തിൽ നമുക്ക് വെക്കാം. നല്ലൊരു ആവി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ആവി വന്ന് വെന്തിട്ടുണ്ട്. നമുക്കിത് കുത്തി നോക്കാം. നല്ല മണം, നല്ല ടേസ്റ്റും ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.